ഭാരതത്തിന്റെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ശബരിമല സന്നിധാനത്ത് ദർശനത്തിനെത്തുന്നത് ചരിത്രത്തിൽ ഇടം നേടുന്ന ഒരു സുപ്രധാന സംഭവമായി മാറുകയാണ്. ആദിവാസി വിഭാഗത്തിൽ നിന്ന് രാജ്യത്തിന്റെ പരമോന്നത പദവിയിലെത്തിയ ദ്രൗപദി മുർമുവിന്റെ ശബരിമല ദർശനം രാജ്യത്തെ ആദിവാസി പിന്നാക്ക വിഭാഗങ്ങൾക്കിടയിൽ വലിയ ശ്രദ്ധ നേടുന്ന ഒന്നാണ്. ദ്രൗപദി മുർമുവിന്റെ കേരള സന്ദർശനം 4 ദിവസത്തേക്കാണ്. ചൊവ്വാഴ്ച വൈകിട്ട് 6:20 രാഷ്ട്രപതി തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. രാജ്ഭവനിലായിരുന്നു അവരുടെ ആദ്യ ദിവസത്തെ താമസം. ബുധനാഴ്ച രാവിലെ, അതായത് ഇന്ന് 9:30 തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഹെലികോപ്റ്ററിൽ നിലയ്ക്കലേക്ക് പോന്നു. അവിടെ നിന്ന് റോഡ് മാർഗം പമ്പയിലെത്തി. തുടർന്ന് പ്രത്യേക വാഹനത്തിൽ സന്നിധാനത്തിലേക്ക് യാത്ര തിരിച്ചു. ശബരിമല ദർശനം പൂർത്തിയാക്കിയ ശേഷം രാത്രിയോടെ അവർ തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തും. ഹോട്ടൽ ഹയാത്ത് റീജൻസിയിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നൽകുന്ന അത്താഴ വിരുന്നിലും അവർ പങ്കെടുക്കും. രാഷ്ട്രപതിയുടെ കേരള സന്ദർശനത്തിന്റെ മറ്റു പരിപാടികളും പ്രധാനപ്പെട്ടവയാണ്. 23-ന് രാവിലെ 10:30 രാജ്ഭവനിൽ മുൻ രാഷ്ട്രപതി KR നാരായണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങിൽ അവർ പങ്കെടുക്കും. ഇത് മുൻ രാഷ്ട്രപതിയോടുള്ള ആദര സൂചകമായിരിക്കും. തുടർന്ന് 12:50 Sivagiri യിൽ നടക്കുന്ന ശ്രീനാരായണ ഗുരു മഹാസമിതി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന്റെ സാമൂഹിക നവോത്ഥാനത്തിന് നിർണായക പങ്കുവഹിച്ച ശ്രീനാരായണ ഗുരുവിന്റെ സമാധി സമ്മേളനത്തിൽ രാഷ്ട്രപതി പങ്കെടുക്കുന്നത് വലിയ പ്രാധാന്യമർഹിക്കുന്നു. അതിനുശേഷം പാലാ സെന്റ് തോമസ് കോളേജിലെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിൽ പങ്കെടുത്ത ശേഷം അന്നേ ദിവസം അവർ കുമരകത്താണ് തങ്ങുക. 24-ന് എറണാകുളം സെന്റ് തെരേസാസ് കോളേജിലെ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം ദ്രൗപദി മുർമു ഡൽഹിയിലേക്ക് മടങ്ങും. October 23, 24 തീയതികളിൽ നിന്ന് പോലീസ് നിയന്ത്രണം അവസാനിക്കുന്നത് വരെ റോഡരികുകളിലും ജംഗ്ഷനുകളിലും പാർക്കിങ്ങും തട്ടുകട ഉൾപ്പെടെയുള്ള വഴിയോര വാണിഭങ്ങളും ഓട്ടോ ടാക്സി സ്റ്റാൻഡുകളും കർശനമായി നിരോധിച്ചിരിക്കുന്നു. 23-ാം തീയതി 1 മണി തൊട്ട് 7 മണി വരെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കോട്ടയം ടൗൺ വഴി പോകേണ്ട ആംബുലൻസ്, മറ്റ് ഹോസ്പിറ്റൽ എമർജൻസി വാഹനങ്ങൾക്കായി നിർണയിച്ചിരിക്കുന്ന റൂട്ട് MC റോഡിലൂടെ തിരുവല്ല ഭാഗത്തു നിന്നും വരുന്ന ആംബുലൻസുകളും മറ്റ് ആശുപത്രി സംബന്ധമായ എമർജൻസി വാഹനങ്ങളും ചങ്ങനാശ്ശേരി ബൈപ്പാസ് റോഡിൽ പ്രവേശിച്ച് തെങ്ങണ, പുതുപ്പള്ളി, മണർക്കാട്, പൂവത്തുംമൂട്, സംക്രാന്തി വഴി MCHൽ എത്തേണ്ടതാണ്. ആലപ്പുഴ ചേർത്തല ഭാഗത്തു നിന്നും വരുന്ന ആംബുലൻസുകളും മറ്റ് ആശുപത്രി സംബന്ധമായ എമർജൻസി വാഹനങ്ങളും ഇടയാഴം ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് കല്ലറ വഴി MCHൽ എത്തേണ്ടതാണ്. KK റോഡിൽ നിന്നും വരുന്ന ആംബുലൻസുകളും മറ്റ് എമർജൻസി വാഹനങ്ങളും മണ്ണാർക്കാട് എത്തി പൂവത്തുംമൂട് പാലം വഴി MCHൽ എത്തേണ്ടതാണ്. പാല, കുറവിലങ്ങാട്, എറണാകുളം ഭാഗങ്ങളിൽ നിന്നും വരുന്ന ആംബുലൻസുകളും മറ്റ് എമർജൻസി വാഹനങ്ങളും ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിൽ എത്തി അതിരമ്പുഴ യൂണിവേഴ്സിറ്റി വഴി MCHൽ എത്തേണ്ടതാണ്. 23-ാം തീയതി 1 മണി മുതൽ 7 മണി വരെയും 24-ാം തീയതി 6 മണി മുതൽ 11 മണി വരെയും കോട്ടയം ടൗൺ വഴി പോകേണ്ട വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഗതാഗത നിയന്ത്രണം കർശനമായതാണ്. ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ പട്ടിത്താനം ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് ഏറ്റുമാനൂർ, മണർക്കാട് ബൈപ്പാസ്, പുതുപ്പള്ളി വഴി പോകേണ്ടതാണ്. ചങ്ങനാശ്ശേരി ഭാഗത്തു നിന്നും ഏറ്റുമാനൂർ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ചങ്ങനാശ്ശേരി ടൗണിൽ നിന്നും കുരിശുമൂട്, തെങ്ങണ, ഞാലിയാക്കുഴി, പുതുപ്പള്ളി, മണർക്കാട്, ഏറ്റുമാനൂർ ബൈപ്പാസ് വഴി പോകേണ്ടതാണ്. ടൗണിലേക്ക് പോകേണ്ട പ്രൈവറ്റ് ബസ്സുകൾ വട്ടമൂട് പാലം കയറി തിരുവഞ്ചൂർ വഴി പോകേണ്ടതാണ്. തിരുവഞ്ചൂർ മുതൽ വട്ടമൂട് വരെയുള്ള ഭാഗം വൺ വേ ആയിരിക്കും. ചിങ്ങവനം ഭാഗത്തു നിന്നും കോട്ടയം ടൗണിലേക്ക് പോകേണ്ട വാഹനങ്ങൾ മാവിളങ്ങ് ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് പാക്കിൽ, പൂവൻതുരുത്ത്, കടുവാക്കുളം, നാൽക്കവല വഴി പുതുപ്പള്ളിയിലെത്തി പോകേണ്ടതാണ്. ചങ്ങനാശ്ശേരി ഭാഗത്തു നിന്നും കോട്ടയത്തേക്ക് വരുന്ന KSRTC ബസ്സുകൾ പുളിമൂട് ജംഗ്ഷനുകളിൽ നിന്നും തിരിഞ്ഞ് KSRTC സ്റ്റാൻഡിലേക്ക് പോകാവുന്നതാണ്. പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം ഭാഗങ്ങളിലേക്ക് പോകേണ്ട KSRTC ബസ്സുകൾ ഐഡ ജംഗ്ഷൻ, പുളിമൂട് ജംഗ്ഷൻ വഴി ശ്രീമാട്ടി റൗണ്ട് ചുറ്റി സെൻട്രൽ ജംഗ്ഷനിലെത്തി അവിടെ നിന്നും KK road, collectorate junction, Kanjikuzhi, Manarcad വഴി പോകേണ്ടതാണ്. KSRTC ബസ്സുകൾ ഐഡ ജംഗ്ഷൻ, പുളിമൂട് ജംഗ്ഷൻ വഴി ശ്രീമാട്ടി റൗണ്ട് ചുറ്റി സെൻട്രൽ ജംഗ്ഷനിലെത്തി അവിടെ നിന്നും KK road, collectorate junction, Kanjikuzhi, Manarcad, Ettumanoor വഴി പോകേണ്ടതുമാണ്. ടൗണിലേക്ക് പോകേണ്ട വാഹനങ്ങൾ ബണ്ട് റോഡിൽ നിന്നും തിരിഞ്ഞ് ഇടയാഴം, കല്ലറ, നീണ്ടൂർ വഴി പോകേണ്ടതാണ്. ചേർത്തല ഭാഗത്തു നിന്നും കുമരകത്തേക്ക് വരുന്ന ബസ്സുകൾ മണിയാപ്പറമ്പ് റോഡ് ജംഗ്ഷനിൽ സർവീസ് നിർത്തി തിരികെ പോകേണ്ടതാണ്. വൈക്കം കുമരകം റോഡിലൂടെ വരുന്ന കോട്ടയം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ഇടയാഴം ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് കല്ലറ, നീണ്ടൂർ വഴി പോകേണ്ടതാണ്. കോട്ടയം ടൗണിലേക്ക് പോകേണ്ട വാഹനങ്ങൾ കുടമാളൂർ കുരിശുപള്ളി ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് പുളിഞ്ചുവട്, കുമാരനല്ലൂർ മേൽപ്പാലം വഴി പോകേണ്ടതാണ്. ചിങ്ങവനം ഭാഗത്തു നിന്നും കോട്ടയം ടൗണിലേക്ക് വരുന്ന പ്രൈവറ്റ് ബസ്സുകൾ കോടിമത സ്റ്റാൻഡിൽ സർവീസ് അവസാനിപ്പിച്ച് തിരികെ പോകേണ്ടതാണ്. ദിവാൻ കവലയിൽ നിന്നും കഞ്ഞിക്കുഴി ഭാഗത്തേക്ക് വാഹനങ്ങൾ പോകുവാൻ പാടില്ല. എറണാകുളം, മൂവാറ്റുപുഴ ഭാഗങ്ങളിലേക്ക് പോകേണ്ട വാഹനങ്ങൾ മെഡിക്കൽ കോളേജ് കുരിശുപള്ളി ജംഗ്ഷനിൽ നിന്നും അമ്മഞ്ചേരി, യൂണിവേഴ്സിറ്റി, അതിരമ്പുഴ വഴി അതിരമ്പുഴ ഉപ്പുപുര ജംഗ്ഷനിലെത്തി ഇടത്തേക്ക് തിരിഞ്ഞ് കോട്ടമുറി ആനമല വഴി കാണക്കാരി അമ്പലം ജംഗ്ഷനിലെത്തി പോകേണ്ടതാണ്. October 23 12 മണി മുതൽ 7 മണി വരെയും October 24 12:30 മുതൽ 12 മണി വരെയും റോഡ് അരികുകളിലും ജംഗ്ഷനുകളിലും പാർക്കിങ്ങും തട്ടുകട ഉൾപ്പെടെയുള്ള വഴിയോര വാണിഭങ്ങളും ഓട്ടോ ടാക്സി സ്റ്റാൻഡുകളും കർശനമായി നിരോധിച്ചിരിക്കുന്നു. പാലാ ഭാഗത്തു നിന്നും കോട്ടയം ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ പാലാ ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്നും പൊൻകുന്നം പാലം കയറി പൊൻകുന്നം റോഡിൽ പൈക ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കൊഴുവനാൽ, മറ്റക്കര, അയർക്കുന്നത്തെത്തി കോട്ടയം ഭാഗത്തേക്ക് പോകേണ്ടതാണ്. തൊടുപുഴ ഭാഗത്തു നിന്നും കോട്ടയം ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ പാലാ തൊടുപുഴ റോഡിൽ കുറിഞ്ഞിയിൽ നിന്നോ കൊല്ലപ്പള്ളിയിൽ നിന്നോ വലത്തോട്ട് തിരിഞ്ഞ് രാമപുരം വഴി MC റോഡിലെത്തി കോട്ടയം ഭാഗത്തേക്ക് പോകേണ്ടതാണ്. പാലാ ഭാഗത്തു നിന്നും ഏറ്റുമാനൂർ, കോട്ടയം മെഡിക്കൽ കോളേജ്, എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ Pala civil station, RV junction തിരിഞ്ഞ് മരങ്ങാട്ടുപള്ളി, കോഴ, കുറവിലങ്ങാട് വഴി MC റോഡിലെത്തി പോകേണ്ടതാണ്. ഈരാറ്റുപേട്ട ഭാഗത്തു നിന്നും കോട്ടയം പൊൻകുന്നം ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ തിടനാട് കാഞ്ഞിരപ്പള്ളി വഴി KK റോഡിലെത്തിയോ ഭരണങ്ങാനം പള്ളി ഭാഗത്ത് നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഇടമറ്റം പൈക വഴി പൊൻകുന്നം ഭാഗത്തേക്കും പൈക ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് കൊഴുവനാൽ, മറ്റക്കര, അയർക്കുന്നത്തെത്തി കോട്ടയം ഭാഗത്തേക്കും പോകേണ്ടതാണ്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് യാത്ര പോകേണ്ടവർ 23-ാം തീയതി ബഹുമാനപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രപതിയുടെ സന്ദർശനം പ്രമാണിച്ച് ഗതാഗത നിയന്ത്രണമുള്ളതിനാൽ അന്നേ ദിവസം 2 മണിക്ക് മുമ്പായി തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരേണ്ടതാണ്.